നമസ്കാരം. ഞാൻ ഇന്നൊരു നല്ല ഒരു പുളി ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ, രണ്ട് ഇഞ്ചി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇതുപോലെ വട്ടത്തിലരിവേ, ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് ഇതേ രീതിയിലാണ് നമ്മൾ വറുത്ത് വെക്കുന്നത്. രണ്ട് ഇതേ ഒരു കളർ വരണം. എന്നിട്ട് പിന്നെ നമ്മൾ എണ്ണയിലിത് ഞാൻ വെളിച്ചെണ്ണയിലിത് വറ വറുത്ത് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി നമ്മൾ വറുത്ത് ഒരുവിധം ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേന് നമ്മളിത് കോരി എടുക്കണം. എന്നിട്ട് നമുക്കതിന് വേണ്ടുന്ന അരപ്പുകളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് പിന്നെ മഞ്ഞൾപ്പൊടി. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെയാണ് ഞാൻ കലക്കി വെച്ചേക്കുന്നത്. അതൊരിച്ചിരി വെള്ളത്തിൽ കലക്കി വെച്ചേക്കുക. പിന്നെ നമുക്ക് പുളി വെള്ളം വേണം. ഇത് ഞാൻ നേരത്തെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയത് മധുരമൊക്കെ മധുരമൊന്നും ചേർക്കാത്തൊരു ഇഞ്ചിക്കറിയാണ്. ഇച്ചിരി ഇച്ചിരി നമ്മൾ ലൂസാക്കി വെക്കാനാണ്. നമുക്ക് പനി എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉള്ളവർക്കൊക്കെ ഒന്ന് ഒഴിച്ചൊക്കെ കഴിക്കാൻ വേണ്ടി, ചോറിലൊക്കെ ഒഴിച്ചൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള ഒരു ഇച്ചിരി ലൂസാക്കി വെച്ചേക്കുന്ന ഒരു കറിയാണത്. അപ്പം ഞാനത് ഇത് കൂടി ഒന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് ഇത് മിക്സിയിൽ അരച്ചെടുക്കാം. നമുക്ക് ഒന്ന് മൂത്ത് ഞാൻ ഈ മൂപ്പിച്ച് വെച്ച് ഇത് കോരി ഇങ്ങ് വെച്ചു. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കടുകും ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ആ ഉലുവ ഇട്ടതിന് ശേഷം നമ്മളത് പൊട്ടുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് അരപ്പിതിലേക്ക് ഒഴിച്ച് വരട്ടിയെടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ഇത്തിരി കായപ്പൊടി കൂടി ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. നമുക്കിതൊന്ന് വഴറ്റി വരട്ടിയെടുക്കാം. നന്നായിട്ട് വരണ്ട് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ബാക്കി ചേരുവ ഒഴിക്കേണ്ടത്. ഇത് ഞാൻ ആദ്യം തൊട്ടേ കാണിക്കാഞ്ഞത് ഒരുപാട് നീണ്ടുപോകും. നമ്മൾ ഇഞ്ചി അരിയുന്നിടം തൊട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഇത് വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ടാണ് ഞാനിത് വരട്ടി ഇങ്ങനെ എടുക്കുന്ന ആ ഒരു ഭാഗം തൊട്ട് കാണിച്ചത്. അപ്പോൾ ഇത് ഇച്ചിരി നല്ലപോലെ ഒന്ന് മൂത്ത് വരണേ. ഒരുപാടങ്ങ് മൂക്കണ്ട, എങ്കിലും ഒരു ഒന്ന് അരപ്പൊന്ന് വെന്ത് പാകമായി വരണം. നമുക്കിതാ ഈ പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചേക്കാം. പുളി വെള്ളം ഞാൻ ഈ അരപ്പിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഓണത്തിനൊക്കെ വെക്കുന്ന ഇഞ്ചി ഇച്ചിരി കുറുക്കിയാണ് വെക്കുന്നത്. ഇത് ഞാൻ ഇച്ചിരി ലൂസാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആ ഈ പുളിയിലേക്ക് ഞാൻ ഇത്തിരി ഉപ്പ് കൂടി ഇട്ടതാണ്. അപ്പോൾ ഇനി ഉപ്പിടണ്ട, ഉപ്പ് നമുക്കിനി വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇത് അപ്പോഴത്തേന് നമുക്ക് ഈ അരപ്പൊന്ന് അരച്ച് വെക്കാം. നമുക്കിത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി നന്നായി ഒരു അങ്ങ് ഒരുപാടും പൊടിയുണ്ട്, ഒരു ഇതായിട്ടുള്ളൊരു ചെറിയൊരു പിരുപിരാന്നിരിക്കുന്ന പരുവത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം അത്. അപ്പോഴത്തേന് ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് അതിലേക്കത് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് കണ്ടില്ലേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ലൈറ്റ് വെട്ടം പോകുന്നുണ്ട്. ഞാൻ ഈ അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി തിള തിളച്ച വെള്ളം കൂടി അതിനകത്തോട്ട് ചേർത്തിട്ട് കലക്കി ഇതിൻ്റെ അരപ്പൊട്ടും കളയാതെ നമുക്കിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇത് ഇതിനകത്തേക്ക് ഫുള്ളായിട്ട് അതിൻ്റെ അരപ്പെല്ലാം ചേർത്ത് വെള്ളമെല്ലാമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നമ്മൾ കുറുക്കി വെക്കുന്ന കറിയല്ല, ഇത് നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന പുളി ഇഞ്ചി കറി. ഇതിൽ മധുരം ചേർക്കത്തില്ല. ചിലയിടത്തൊക്കെ മധുരം ശർക്കര പൊടിയോ ശർക്കരയോ ചേർക്കാറുണ്ട്. ഞാനും ചേർക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ. ഇത് ഞാൻ മധുരം ചേർക്കാതെ തന്നെ വെച്ചേക്കുന്നതാണ്. ഇത് അടിപൊളിയാണ് നമുക്ക് ചോറൊക്കെ കഴിക്കാൻ. ഇതങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഈ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ നൂറ് കറിക്ക് തുല്യമാണെന്നല്ലേ പറയുന്നത്. നമുക്ക് വയറിനൊക്കെ, നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ഇഞ്ചി ഒന്ന് എടുത്ത് രുചിച്ച് നോക്കണമെന്നാണ് പറയുന്നത്. പഴയ ആൾക്കാരൊക്കെ പറയുന്നത് അങ്ങനെ എന്ന് പറഞ്ഞാൽ വയറിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയാൻ ആ ഇഞ്ചി നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ ചോറ് ഒക്കെ കഴിക്കാവുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഞ്ചിക്കറി നമുക്ക് ചോറിൻ്റെ കൂടെ കണ്ടില്ലേ, നമുക്ക് ഈ ഇഞ്ചിക്കറി അതീവ രുചികരമാണ്. നമുക്കിത് ചോറിലേക്ക് ഒഴിക്കാം. നമുക്കിതിൻ്റെ കൂടെ ഒരു മധുരക്കിഴങ്ങ് നമ്മൾ ഇച്ചിരി ചോറിട്ടിട്ടുണ്ട്. ആ മധുരക്കിഴങ്ങിലേക്ക് ഇച്ചിരി ഉപ്പും മുളക് പൊടിച്ചതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഇഞ്ചിക്കറി കൂടി അതിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഇത് നമുക്കൊരു മരുന്നിന് പോലെ മരുന്ന് പോലെ നമുക്കിത് ഗുണമാണ്. ഈ ഒരു ഇഞ്ചിക്കറി ചോറിലൊഴിച്ച് നമ്മൾ അത്യാവശ്യം നമുക്ക് വേറെ കറികളൊന്നും വേണ്ട ഇതിന്. നമുക്കിത് ഇങ്ങനെ രുചിയായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ഇഞ്ചിക്കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീഡിയോ ഫുള്ളായി കാണണേ. Thank you.